നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഈ സീസണിലെ യുവതാരങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് നമ്മളെ ഞെട്ടിച്ചതാണ്. പ്രധാന പൊസിഷനുകളിൽ യുവതാരങ്ങൾ. ഇപ്പോഴിതാ ഈ കളിക്ക് വീണ്ടും കുറച്ചുകൂടി യുവതാരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് Flick വീണ്ടും ഞെട്ടിക്കുകയാണ്. ഇന്ന് FC Barcelona വലഡോയിഡുമായിട്ട് കളിക്കുന്നുണ്ട്. ആ കളിക്കുള്ളവരുടെ സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ ഡാനി റോഡ്രിഗസ്, നോഹ് ഡാർവിച്ച്, ലാൻഡ്രി ഫാഴെ തുടങ്ങിയ യുവതാരങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവരുടെ സ്ക്വാഡ് നോക്കാം. Marc Andre Ter Stegen, Cubarsi, Ronald Araujo, Martinez, Gavi, Ferran, Pedri, Ansu Fati, Raphinha, Inaki Pena, Christensen, Fermin, Pau Victor, Lamine Yamal, Dani Olmo, Frenkie de Jong, Eric, Szczesny, Hector Fort, Noah Darvich, Gerard Martin, Landry, Dani. ഇതാണ് ഇവരുടെ സ്ക്വാഡ്. തീർച്ചയായിട്ടും മാറ്റങ്ങളുമായിട്ട് ഇന്നിറങ്ങുമെന്ന് നേരത്തെ തന്നെ Flick പ്രഖ്യാപിച്ചതാണ്. ഗോൾ കീപ്പറായിട്ട് ഇന്ന് മാർക്ക് ആന്ദ്രെ ടെർസ്റ്റഗനെ പ്രതീക്ഷിക്കുകയാണ്. പരിക്കിന് ശേഷം അദ്ദേഹം ഇതാ കളിക്കളത്തിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ അൻസു ഫാറ്റി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് വലഡോയിഡിന്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. മുപ്പത്തിമൂന്ന് കളികളിൽ നിന്ന് എഴുപത്തി ആറ് പോയിന്റുമായിട്ട് La Liga പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സ ഇന്ന് ലീഗ് പട്ടികയിൽ ഇരുപതാം സ്ഥാനത്തുള്ള വലഡോയിഡിനെതിരെ വിജയിച്ചുകൊണ്ട് തങ്ങളുടെ വിജയക്കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.